صل وسلم وبارك عليها. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഫഅസ്ബഹന വറാഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്തജിറാത്തിൻ കഅന്ന അലാ റുഊസിഹിന്നൽ ഗിർബാൻ. അവരുടെ തലകളിൽ കാക്കകൾ ഇരിക്കുന്ന പോലെ കറുത്ത വസ്ത്രം ഇട്ടവർ തലമറച്ച് അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിറകിൽ കാണപ്പെട്ടുവെന്ന ആയിഷ റളിയല്ലാഹു അൻഹ. എട്ടാമത്തെ വിഷയം ഇതിൽ പഠിക്കാനുള്ളത്, ഒരു വസ്ത്രത്തിന്റെ കീശ എവിടെ വെക്കണം? അത് ടൈലർമാർക്ക് പറഞ്ഞു കൊടുത്താ പോരെ? അല്ല, നമ്മളും ടൈലർമാരോട് പറഞ്ഞു കൊടുക്കാലോ, നമുക്കും എവിടെ വെക്കണം. അതൊക്കെ ഇതാണ് ദീനുൽ ഇസ്ലാം. ഈ ആയത്തിൽ നിന്ന് എവിടെയാണ് ഫി ഹാദിഹിൽ മഹാനായ ഇമാമന ഖുർത്തുബി റഹിമഹുല്ലാഹ് ജാമിഉ അഹ്കാമിൽ ഖുർആനിൽ ഈ ആയത്തിൽ നിന്ന് എടുത്തു പറഞ്ഞിട്ട് പറയാണ്, ഫി ഹാദിഹിൽ ആയ, ഈ ആയത്തിലുണ്ട് ദലീലുൻ, ഇതിലൊരു തെളിവുണ്ട്, അലാ അന്നൽ ജൈബ ഇന്നമാ യകൂനു ഫി സൗബി മൗദിഅ അസ്സദ്രി, നെഞ്ചിന്റെ ഭാഗത്താണ് വസ്ത്രത്തിൽ കീശ വെക്കേണ്ടത് എന്ന് ഇതിൽ അടയാളമുണ്ടെന്ന് മഹാനായ ഇമാമന ഖുർത്തുബി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു അവര് വസ്ത്രം ധരിച്ചിരുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവരുടെ സ്വഹീഹിൽ ഒരു ഹെഡിങ്ങിനെ കൊടുത്തിട്ടുണ്ട്, ബാബു ജൈബിൽ ഖമീസി മിൻ ഇൻദി സ്വദ്രി വഗൈരി. ഒരു വസ്ത്രമിടുന്ന സമയത്ത് വസ്ത്രത്തിന്റെ കീശ, പോക്കറ്റ് നെഞ്ചിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ അതിന്റെ പരിസരത്താണ് ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പിശുക്കന്റെയും ഒരു ഔദാര്യവാനായ ആളിന്റെയും ഉദാഹരണം പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹദീസാണ് അത് ഇമാം ബുഖാരി തങ്ങൾ കൊണ്ടുവന്നത്. വസ്ത്രത്തിന്റെ കീശ എവിടെ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോ അങ്ങനെ ചെയ്താൽ അതിനെന്തുണ്ട്? കൂലി കിട്ടും. അൽഹംദുലില്ലാ. അത് ഇപ്പത്തെ മോഡൽ നമ്മുടെ ഷർട്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെ വഅന്ന ജൈബഹു അലൈഹി സ്വലാത്തു വസ്സലാം കാന ഫീ സദ്രി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നെഞ്ചിന്റെ ഭാഗത്താണ് പോക്കറ്റ് ഉണ്ടായിരുന്നത് എന്ന് ഈ ഹദീസിൽ ഇതിന്റെ ആയത്തിൽ തഫ്സീർ ചെയ്ത് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഒൻപതാമത്തെ വിഷയം ഖൗലുഹു തആല ഇല്ലാ ലിബുഊലതിഹിന്ന, അവരുടെ ബഅലുകൾക്കൊഴികെ മറ്റാർക്കും അവരുടെ സൗന്ദര്യം കാണിച്ചു കൊടുക്കരുത്. ആരാണ് ഈ ബഅല്? വൽ ബഅലു ഹുവ സൗജു വസ്സയ്യിദു ഫി കലാമിൽ അറബ്. അറബികൾ ബഅല് എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം കൂറ്റൻ എന്നൊക്കെ പറയുന്നൊരു പ്രയോഗമാണ്. കൂറ്റൻ ഒട്ടകം, കൂറ്റൻ കാള എന്നൊക്കെ അതിനാണ് ബഅല് എന്ന് പറയുന്നത്. പക്ഷേ ഭർത്താവിനെ സംബന്ധിച്ച് അങ്ങനെ പറയും, ബഅല് എന്ന് പറയും. അവിടെ അടിമ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സയ്യിദുമാർ, അവരുടെ മാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താക്കന്മാർ, അവർക്ക് കാണിച്ചു കൊടുക്കാം. ബഅല് എന്നാൽ സൗജ് എന്നാണ് അർത്ഥം. അതെങ്ങനെ വന്നു? ഹദീസുണ്ടല്ലോ, ഹദീസ് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഹദീസ് എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. ഇദാ വലദത്തിൽ അമതു ബഅലഹ, അന്ത്യനാളിന്റെ അടയാളങ്ങൾ പറഞ്ഞൊരു ഹദീസാണത്. ഹദീസ് ജിബ്രീൽ, വളരെ ദീർഘമായൊരു ഹദീസാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു മനുഷ്യന്റെ രൂപത്തിൽ വന്ന് ഒരു യാത്രക്കാരനെ പോലെ വന്നിരുന്ന് കുറെ ചോദ്യങ്ങൾ തങ്ങളോട് ചോദിച്ചു. തങ്ങൾ മറുപടി കൊടുത്തു, മറുപടി ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദീർഘമായ ഹദീസ്. അതിന്റെ അവസാന ഭാഗം ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചുവല്ലോ, അല്ലേ? എന്താ ചോദിച്ചത്? നിങ്ങൾ നബിയെ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? എന്നാണ് ഖിയാമത്ത് നാൾ? മതസ്സാഅ എന്നാണ് അന്ത്യനാൾ, അതിന്റെ ഡേറ്റ് എന്നാണ്. അത് 2012 ആണെങ്കിൽ ആ ചോദ്യത്തിന് മറുപടി പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 2012 അല്ലേ? തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയൊക്കെ ഒരു റൂമറൊക്കെ നടക്കുന്നുണ്ടേ. ആരൊക്കെയോ എന്തെങ്കിലുമൊക്കെ ഒരു അനിമേഷൻ മൂവി എടുത്ത് വിട്ടാൽ പിന്നെ ആൾക്കാർ പേടിച്ച് നടക്കാൻ. 2012 ഡിസംബർ ആകുമ്പോഴേക്കും ഖിയാമത്ത് സംഭവിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ മുഅ്മിനീങ്ങളെ, ഇത്ര കൊല്ലം കഴിഞ്ഞാലെന്ന് അള്ളാഹുവിന്റെ റസൂലിന് കിട്ടാത്തൊരു ഇൽമ് ഒരു മായാവിശ്വാസിക്കും ഒരു മായൻ സംസ്കാരക്കാരനും കിട്ടൂല. ഇത് വഹി വരുന്ന നേർക്ക് നേരെയുള്ള സാറ്റലൈറ്റ്, നേർക്ക് നേരെയുള്ള കണക്ഷൻ, ഇൽമിന്റെ ഫ്ലോ വരുന്നത് ആർക്കാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ എന്താ പറഞ്ഞത്? മൽ മസ്ഊലു അൻഹാ ബിഅലമ മിനസ് സായിൽ. The one question knows no better than the questioner. ചോദിച്ച നിങ്ങളെക്കാൾ ചോദിക്കപ്പെട്ട എനിക്ക് അതിനെ സംബന്ധിച്ച് അറിയൂല ജിബ്രീൽ അലൈഹിസ്സലാം. നിങ്ങളും ഞാനും അതിൽ സമമാണല്ലോ. അപ്പൊ ചോദിച്ചതാണ്, എന്നാ പിന്നെ വല്ല അടയാളങ്ങളുമുണ്ടോ? അടയാളമുണ്ട്. രണ്ടടയാളം പറഞ്ഞു. രണ്ട് വാക്കുകൾ ഇതാ അൻ തലിദൽ അമതു റബ്ബതഹ എന്നാണ് പ്രസിദ്ധമായ റിവായത്തുകളിൽ. ഇവിടെ മറ്റൊരു റിവായത്തിൽ വന്നിട്ടുണ്ട് ഇദാ വലദത്തിൽ അമതു ബഅലഹ, ഒരു അടിമസ്ത്രീ തന്റെ യജമാനനെ പ്രസവിച്ചാൽ, ഒരു അടിമസ്ത്രീ തന്റെ യജമാനനെ പ്രസവിച്ചാൽ. അതിന് പല അർത്ഥങ്ങളുമുണ്ട്. അടിമസ്ത്രീകളുടെ സമ്പ്രദായം വർദ്ധിക്കുകയും അടിമസ്ത്രീയെ കല്യാണം കഴിച്ച് ആ അടിമസ്ത്രീക്ക് ഒരു കുട്ടിയുണ്ടായാൽ ഒരു കുട്ടി ജനിക്കലോടുകൂടെ ആ അടിമസ്ത്രീ പിന്നെ സ്വതന്ത്രയായി മാറും എന്നാണ് ശരീഅത്തിന്റെ നിയമം. ഉമ്മ വലത് എന്നാ പറയാം. കുട്ടി ജനിച്ചതോടുകൂടെ ആ കുട്ടിയുടെ ജനനം കൊണ്ട് അടിമസ്ത്രീ സ്വതന്ത്രയായി പോകും. അപ്പൊ അങ്ങനെ സ്വതന്ത്രയാകാൻ കാരണം മകനാണല്ലോ. അങ്ങനെ അടിമകളായ ഉമ്മമാർക്ക് മക്കൾ കാരണം സ്വാതന്ത്ര്യം കിട്ടിയല്ലോ. അപ്പൊ മക്കൾക്ക് മാതാപിതാക്കളോട് ഒരധികാരം തോന്നുന്ന കാലം. 36 ആശയങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ വാക്കിന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ. അതിൽ പ്രബലമായ അഭിപ്രായം അടിമകളെപ്പോലെ മക്കൾ മാതാപിതാക്കളോട് പെരുമാറുന്ന കാലമെന്ന് മഹാന്മാരായ ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ വാക്കിന് അതാണ് അർത്ഥം. മക്കള് മാതാപിതാക്കളോട്, ഉമ്മയോട്, അപ്പയോടൊക്കെ പെരുമാറുന്നത് ഒരു സെർവന്റിനോട് പെരുമാറുന്ന പോലെ. അങ്ങനത്തെ ഒരു കാലം വരും. മക്കൾക്ക് റെസ്പെക്ട് ഇല്ല എന്ന് മാത്രമല്ല, മാതാപിതാക്കളെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ അടിമകളോടെന്ന വിധത്തിൽ ഒരു തരത്തിലും കമ്പാഷൻ ആൻഡ് കൈൻഡ്നെസ് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലം വരുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ പറഞ്ഞ അടയാളമാണ് അറബ് ലോകത്ത് വലിയ വലിയ ഉയർന്ന കെട്ടിടങ്ങൾ വരുന്നത്. അതൊക്കെ പറഞ്ഞത് ഈ ഹദീസിലാണ്. അവിടെ പറഞ്ഞ ബഅല് എന്ന വാക്കിലാണ് നമ്മുടെ ചർച്ച കിടക്കുന്നത്. ഇല്ലാ ലിബുഊലത്തിഹിന്ന, ഭർത്താവ് അല്ലെങ്കിൽ ഉടമസ്ഥൻ എന്നർത്ഥത്തിലൊക്കെ ഇത് വന്നിട്ടുണ്ട് എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു, മാരിയ റളിയല്ലാഹു അൻഹ, മാരിയത്തുൽ ഖിബ്തിയ്യ. മാരിയ ബീവിക്കൊരു മകൻ ജനിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ പേരെന്തായിരുന്നു? ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടിയായിരുന്നു, പക്ഷെ അവർ ചെറുപ്പത്തിലെ മരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കൾ മൂന്ന് പേരും ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. ആ മാരിയ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ജനിച്ച കുട്ടി, ആ കുട്ടി ജനിച്ചതിന്റെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അഅ്തഖഹാ വലദുഹാ, മാരിയ ബീവിയുടെ മകൻ അവരെ എട്ടത്ത് ചൊല്ലിയല്ലോ എന്ന് പറഞ്ഞു. മകൻ ജനിക്കുന്നതോടുകൂടെ ഉമ്മാക്ക്, ആ അടിമസ്ത്രീയായിരുന്ന ഉമ്മാക്ക് മോചനം കിട്ടും എന്നാണ്. ഉമ്മ വലത് എന്നാണ് പറയുന്നത്. ഫിഖ്ഹിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പിന്നെ ഭർത്താവിനെ ഭാര്യയുടെ സൗന്ദര്യം പ്രകടമാക്കി കൊടുക്കണം, പ്രകടമാക്കി കൊടുക്കാം അവരുടെ മുമ്പിൽ മാത്രമേ. അങ്ങനെ പറ്റുന്ന പോലെ ഒരാളുടെ മുമ്പിലും പറ്റില്ല. സ്വന്തം ഉമ്മയാണ്, വാപ്പയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ പരിപൂർണ ഉത്തരവാദിത്വം കിടക്കുന്നത് ആരുമായിട്ടാണ്? ഭർത്താവുമായിട്ടാണ്. അതുകൊണ്ട് ഭർത്താവിന് അവൾ അവളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടതാണ്. കല്യാണം കഴിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ എന്താണ് അല്ലേ? എന്താണ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവര് ദീനിന്റെ രണ്ട് ഭാഗം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് അല്ലേ? തഹ്സീനുൽ ഫർജ്, ഒരു മനുഷ്യന് വൈകാരികമായ ചിന്തകൾ ഇല്ലാതിരിക്കാനാണ് വിവാഹം ചെയ്യുന്നത്. ഇതിനാണ് വൈവാഹിക ജീവിതം എന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടെ ചിന്തകൾ ശിഥിലമായി പോകാതെ, ഹറാമിലേക്ക് ചിന്ത വരാതെ ജീവിക്കാൻ അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടുള്ള അള്ളാഹുവിന്റെ ദീനിന്റെ ചര്യയാണ് നിക്കാഹ് അല്ലെങ്കിൽ കല്യാണം. നിക്കാഹ് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു മനുഷ്യൻ വായി നോക്കിയായി നടക്കുക എന്ന് പറഞ്ഞാൽ അവന് നല്ല should be reprimanded. അത് ഭയങ്കര ഗുരുതരമാണ്. നിക്കാഹ് ചെയ്ത മനുഷ്യന്റെ കണ്ണ് സൂക്ഷിക്കാനാ നിക്കാഹ്. അതിന്റെ മുമ്പ് തന്നെ സൂക്ഷിക്കണം. നിക്കാഹ് കഴിഞ്ഞാൽ ബിൽ ഔല അല്ലേ, മനുഷ്യന്റെ ഫർജ് സൂക്ഷിക്കണം, അവന്റെ കണ്ണ് സൂക്ഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിഞ്ഞ ആളുകൾ അവര് വഴിയിലൂടെ നടന്നു പോകുമ്പോ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണാനിടയായി, നളറത്ത് ഫുജ്അ, പെട്ടെന്ന് കണ്ടുപോയി. അങ്ങനെ കണ്ടപ്പോൾ ശരീരത്തിൽ ഒരു ആഗ്രഹം തോന്നി, ഫല്യഅതി സൗജ, അങ്ങനെ അയാൾക്ക് ജിമാഇനെ സംബന്ധിച്ചോ വൈകാരികമായ ചിന്തകളോ വഴിയിൽ വെച്ച് ഒരു പെണ്ണിനെ കണ്ടപ്പോ തോന്നിയെങ്കിൽ അവൻ ഫല്യഅതി സൗജഹ, ഫൽയഅതി സൗജ, അവന്റെ ഭാര്യയുടെ അടുത്ത് അവൻ ചെല്ലട്ടെ, എന്നിട്ട് അവളുമായി അവൻ ശാരീരികമായി ബന്ധം പുലർത്തിക്കോട്ടെ. ഫഇന്ന ഇൻദഹാ മാ ഇൻദഹാ, ആ കണ്ടവളുടെ അടുത്തുള്ളത് തന്നെയാണ് ഇവളുടെ അടുത്തുമുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ സൈക്കോളജിക്കൽ ആൻഡ് ഫിസിക്കൽ ട്രീറ്റ്മെന്റ്, അതേ ഇതിന് വഴിയുള്ളൂ. ഞങ്ങൾ പറയാം, അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് നമ്മൾ ഹറാമിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി. ഭാര്യമാർ അവരുടെ സൗന്ദര്യം കാണാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് അവരുടെ ഭർത്താക്കന്മാർക്ക് മാത്രമാണ്. ഇത് കുല്ലു മഹല്ലിൻ മിൻ ബദനിഹ ഹലാലുൻ ലഹു ലസ്സതൻ വനളറ. ഇതാണ് ദീനിന്റെ കാഴ്ചപ്പാട്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും ഭർത്താവിനെ കാണാനും ആസ്വദിക്കാനും അനുവദിക്കപ്പെട്ടതു തന്നെ. അതുകൊണ്ട് ഭർത്താവിന് കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ ആ കാറ്റഗറിയിലല്ല ഇനി പറയാൻ പോകുന്ന 10-11 പേരുടെയും അവസ്ഥ. ഭർത്താവിന് കാണാൻ പറ്റിയതൊക്കെ നേരത്തെ പറഞ്ഞ ആളുകൾക്ക് കാണാൻ പറ്റുന്നതാണോ? അല്ല, ഒരിക്കലുമല്ല. അതൊന്ന് വേറെയാണ്. സുബ്ഹാനല്ലാഹ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.